ശതകോടീശ്വരനായ എലോൺ മസ്കിന്റെ സാമ്രാജ്യം കടുത്ത വെല്ലുവിളികൾ നേരിടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്ന റിപ്പോർട്ടും വന്നിരുന്നു. അമേരിക്കൻ ഓഹരി വിപണിയിൽ ഉണ്ടായ നഷ്ടത്തിന് മുൻപ് തന്നെ എലോൺ മസ്കിന്റെ ടെസ്ലയുടെ ഷെയറുകളുടെ മൂല്യം 15% തകരുകയായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് 3 തവണ ഔട്ടേജ് അനുഭവപ്പെട്ടത് മസ്കിന്റെ സമ്പത്തിൽ കനത്ത ഇടിവിന് കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. വിൽപ്പന കുറയുന്നതിനോടൊപ്പം തന്നെ ടെസ്ലയുടെ നിക്ഷേപകർ ആശങ്ക പ്രകടിപ്പിക്കുന്നതും പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കുന്നുണ്ട്. ടെസ്ലയുടെ ഷെയറുകൾ 15% ഇടിഞ്ഞതോടെ ഈ വർഷം മാത്രം കമ്പനിയുടെ ഓഹരി മൂല്യം 45% ഇടിയുകയായിരുന്നു. വിൽപ്പന കുറയുകയും ചൈനയിലേതും യൂറോപ്യൻ വിപണികളുടെയും എതിരാളികൾ മുന്നേറുകയും ചെയ്യുന്നത് ടെസ്ലയെ സാമ്പത്തികമായി സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഇതിനോടൊപ്പം ട്വിറ്റർ എന്നറിയപ്പെടുന്ന എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു ദിവസത്തിനിടെ 3 തവണ ഔട്ടേജ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തോടുള്ള എലോൺ മസ്കിന്റെ അടുത്ത ബന്ധം നിക്ഷേപകർക്കിടയിലും ഉപഭോക്താക്കൾക്കിടയിലും അതൃപ്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. ടെസ്ല ടേക്ക് ഡൗൺ എന്ന ഹാഷ്ടാഗ് പ്രചാരണം ശക്തമാകുന്നതിനോടൊപ്പം രാജ്യവ്യാപകമായി ടെസ്ല ഷോറൂമുകൾക്ക് മുന്നിൽ പ്രതിഷേധങ്ങൾ നടന്നു വരികയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ടെസ്ലയുടെ വിൽപ്പനയിൽ കനത്ത ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. ജർമ്മനിയിൽ 71%, നോർവേയിൽ 45%, ഫ്രാൻസിലും സ്പെയിനിലും 44% എന്നിങ്ങനെയാണ് കുറവ്. ചൈനയിൽ BYD പോലുള്ള പ്രാദേശിക കമ്പനികൾ ഉയർന്ന നിലവാരത്തിലുള്ളതും വിലക്കുറവുള്ളതുമായ ഇലക്ട്രിക് കാറുകൾ അവതരിപ്പിക്കുന്നതോടെ ടെസ്ലയുടെ വിപണി പങ്കാളിത്തം കുറയുന്നുവെന്നാണ് റിപ്പോർട്ട്. മസ്കിന്റെ ആത്മവിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുവെങ്കിലും ടെസ്ലയുടെ ഭാവി അനിശ്ചിതത്വത്തിലേക്കാണ് നീങ്ങുന്നത്. $25,000 മൂല്യത്തിലുള്ള ലോഹച്ചെലവുള്ള ഇലക്ട്രിക് കാർ അവതരിപ്പിക്കുമെന്ന വാഗ്ദാനം ഇപ്പോഴും നിറവേറ്റിയിട്ടില്ല. ഇതോടെ നിക്ഷേപകർക്ക് ഇപ്പോൾ വലിയ സംശയങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. മാർച്ച് 10-ന് മാത്രം എലോൺ മസ്കിന്റെ ആസ്തിയിൽ $16 ബില്യൺ കുറവ് വന്നിട്ടുണ്ട്. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എന്ന തന്റെ പട്ടം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും മസ്കിനുണ്ട്. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിലേക്കുള്ള ടെസ്ലയുടെ പ്രവേശനം അടുത്തിടെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതായിരുന്നു. കമ്പനി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന് നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്.